അതായത് ഒരു കൊണ്ടോട്ടിയിലെ സാധാരണക്കാരനായ ഒരു വോട്ടർ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പറയാൻ താല്പര്യപ്പെടുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ പിറകിൽ നിൽക്കുന്ന ഈ പൊതുജനങ്ങൾ, ഇവർ നീറ്റാണിമൽ എന്ന് പറയുന്ന സ്ഥലം തുടങ്ങിയിട്ട് കോ കുറുപ്പത്ത് വരെ എത്തുന്ന ഈ സ്ഥലം വരെ കടന്നു പോകാൻ ഏകദേശം ഒരു അരമണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഇവർ സമയമെടുക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഞാനും എൻ്റെ സ്കൂട്ടിയോ എൻ്റെ കാറോ കൊണ്ട് ഈ റോഡിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും കാണേണ്ടത് ഇതാണ്. കൊണ്ടോട്ടിയുടെ ഈ വെള്ളത്തിൻ്റെ പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഒരുപാട് കാലങ്ങളായിട്ട് തുടങ്ങിയതാണ്. മുനിസിപ്പാലിറ്റിക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ല, എം എൽ എക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. കാരണം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പരിധിയിൽ പെടുന്ന ഡ്രൈനേജാണ്, റോഡാണ് എന്നുണ്ടെങ്കിൽ ഇതിന് national highway national highway authority of ഇന്ത്യയോട് ചോദിച്ചു വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൻ്റെ വരാന്തയിലും മദ്രസയുടെ വരാന്തയിലും ഞാനും നിങ്ങളൊക്കെ നിന്നിട്ട് ചൂണ്ടുവിരലിൽ മഷി പുരട്ടിയിട്ട് ഇവരെ ഈ പണിക്ക് വിട്ടത്. ഇവർക്ക് ഈ പണിക്ക് കഴിയൂല എന്നുണ്ടെങ്കിൽ ഇവർ രാജിവെച്ച് പോകണം. രണ്ടാമത് മുനിസിപ്പാലിറ്റി ഇവിടെ ഇറക്കി കെട്ടിയ ബിൽഡിങ്ങുകളുടെ ഓരോ വീഡിയോകൾ ഓരോ ദിവസം വന്നിട്ടും ഇവിടെ അടുത്തൊരു ഹോട്ടലിന്റെ മുന്നിൽ പോയിട്ട് ഇവർ മാന്തി അത് പകുതി വെച്ച് അവസാനിപ്പിച്ചു പോയി. രണ്ടാമത് ഇവരുടെ കണ്ണിന്റെ മുന്നിൽ തന്നെയുള്ള മറ്റൊരു ഹോട്ടലിന്റെ അവിടെ ഡ്രൈനേജ് ലോക്കായി കിടന്നിട്ടും ഇവർക്കത് ജെ സി ബി വെച്ച് മാന്താൻ ജുനൈസ് പാണാളിയുടെ വീഡിയോ വേണ്ടി വന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എവിടുന്നേ ജെ സി ബി കിട്ടി? ഇപ്പൊ നിങ്ങൾക്ക് എവിടുന്നേ ഫണ്ട് കിട്ടി? ഞാൻ ചോദിച്ചതോ ഞാൻ പറഞ്ഞതിലോ ഒരു തെറ്റുമില്ല. കാരണം നിങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരന്റെ നേരെ നിങ്ങൾ മൈക്ക് ചൂണ്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും മോശമായ ഭാഷയിൽ അവർ നിങ്ങളോട് പ്രതികരിക്കും. കാരണം ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഇത് മടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടെ ജയിപ്പിച്ചു വിട്ട പൊതുജനം, ഇവരെല്ലാവരും കൂടെ ജയിപ്പിച്ചു വിട്ട ഭരണാധികാരികളോടൊരു ചോദ്യം ചോദിച്ചാൽ അതിലെ വാക്കുകൾ തോണ്ടിയെടുത്ത് അത് കേസാക്കി എന്നെപ്പോലത്തെ ഒരു പീറ ചെക്കനെ നിങ്ങൾ കേസാക്കി ഉള്ളിലാക്കാൻ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കൊണ്ടോട്ടിയിലെ യു ഡി എഫും കോൺഗ്രസും ലീഗും മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ എന്നെ പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ മണ്ഡലത്തിലെ സാധാരണക്കാരനായ ഒരു വോട്ടർ മാത്രമാണ്. ഞാൻ എൻ്റെ ആവശ്യം അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ആവശ്യം, നമ്മൾ കൊണ്ടോട്ടിയിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ എന്നെ കീറി മുറിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കേസോ ഒഫൻസോ എന്തോ എടുക്കട്ടെ, പക്ഷേ നിങ്ങളിപ്പോഴും സത്യത്തെ വഴക്കുന്നു. അതാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ഇവിടെ കത്താത്ത ബൾബ് കത്താൻ തുടങ്ങുന്നു, പുല്ല് വരെ ചെത്താൻ തുടങ്ങുന്നു. ഈ റോഡിലൂടെ പോകുന്ന ആളുകൾ തന്നെ കാണുന്നുണ്ടല്ലോ ഡ്രൈനേജ് മാന്തി, മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള ഡ്രൈനേജ് വരെ മാന്തി. അപ്പോൾ ഇതൊരു സത്യമായിട്ട് എൻ്റെ വിജയമായിട്ട് ഞാൻ കാണുന്നില്ല, പക്ഷെ പൊതുജനങ്ങളുടെ വിജയമാണ്. ശബ്ദമില്ലാത്തവന് വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിൽ കേരളത്തിലെ ഏത് ജയിലറയിൽ കിടക്കേണ്ടി വന്നാലും ഇനിയും ശബ്ദിച്ചു കൊണ്ടേയിരിക്കും.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.